P S C കോഴ നിയമന വിവാദത്തിൽ C P I M party അന്വേഷണ കമ്മീഷൻ ഇന്ന് ജില്ലാ നേതൃത്വത്തിന് റിപ്പോർട്ട് സമർപ്പിക്കും. ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിക്കെതിരെ തെളിവുള്ള കാര്യം റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. പ്രമോദ് കോട്ടൂളിക്കെതിരെ സംഘടനാ നടപടി ആലോചിക്കാൻ നാളെ നിർണായക ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരും.
പി എസ് സി നിയമന വിവാദം സി പി ഐ എം വലിയ പ്രതിരോധത്തിലാണ് എത്തിച്ചിരുന്നത്. ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിക്കെതിരെ തെളിവുൾപ്പെടെ കിട്ടിയെന്ന സൂചനയുമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ കർശന നടപടി സ്വീകരിക്കാനാണ് പാർട്ടി ഒരുങ്ങുന്നത്. നാളെ ചേരുന്ന C P I M Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ മന്ത്രി പി എം മുഹമ്മദ് റിയാസ് അടക്കം പങ്കെടുക്കും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ നാലംഗ കമ്മീഷനാണ് സംഭവം അന്വേഷിക്കുന്നത്. M Girish, K K Dineshan, Mampatta Sreedharan, P K Mukundan എന്നിവരാണ് അന്വേഷണ കമ്മീഷനിൽ ഉള്ളത്. ഇവർ മുമ്പാകെ ഇന്നലെ ഹാജരായി പ്രമോദ് കോട്ടൂളി തന്റെ വിശദീകരണം നൽകിയിരുന്നു. എന്നാൽ ഈ വിശദീകരണത്തിൽ പാർട്ടി തൃപ്തരല്ല എന്നാണ് വിവരം. Kerala vision news, Kozhikode.